ഹാലലുയ്യ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലുയ്യ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. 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 പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. കർത്താവ് യേശുവെ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെയും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മനസ്സ്, ശരീരം, ഹൃദയ, ആത്മാവ്, പഞ്ചേന്ദ്രിയങ്ങൾ, ഞങ്ങളുടെ വീഴ്ചകൾ, കുറവുകൾ, പാപബന്ധനങ്ങൾ, ആസക്തികൾ, അടിമത്തങ്ങൾ എല്ലാം അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ്, ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. ഏറ്റവും വലിയ ഭാവിക്കാനുള്ള അവിടുത്തെ കരുണയിൽ ആശ്രയിക്കാനുള്ള ഏറ്റവും വലിയ അവകാശം. ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയിൽ വിശ്വസിക്കാതെ, അങ്ങയിൽ പ്രത്യാശ വെക്കാതെ, അങ്ങയെ ആരാധിക്കാതെ, അങ്ങയെ സ്നേഹിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹാലേലൂയ. യേശുവേ, യേശുവേ സ്തുതി. ഹാലേലൂയ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമ്മളെ ഈ ലോകം മുഴുവനെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമുക്കൊരിക്കൽ കൂടി അവിടുത്തെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയ്യ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. സകല വിശുദ്ധരോടും സകല മാലാഖമാരോടും ചേർന്ന് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. അവിടുത്തെ കാരുണ്യം പ്രകീർത്തിക്കുന്ന സകലരോടും ഒപ്പം ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഹാലലുയ്യ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. ഇന്ന് ഫ്രാൻസിസ്കൻ സഭയിലെ സകല വിശുദ്ധരുടെയും തിരുനാൾ ദിനമാണ്. ഫ്രാൻസിസ്കൻ സഭയ്ക്ക് തന്നെ ദൈവം വലിയ അനുഗ്രഹം ചെയ്തുകൊണ്ട് വിശുദ്ധരുടെ ഒരു സമൃദ്ധി ഫ്രാൻസിസ്കൻ സഭയിലുണ്ട്. ഫ്രാൻസിസ്കൻ സഭയുടെ തന്നെ അനുദിന വിശുദ്ധരുണ്ട്. നമുക്ക് ഫ്രാൻസിസ്കൻ സഭകളായിട്ടുള്ള കപ്പുച്ചിൻ സഭയെയും മറ്റ് സിസ്റ്റേഴ്സിന്റെ കോൺഗ്രിഗേഷൻസിനെയും അതുപോലെ പുരുഷന്മാരുടെ മറ്റ് സഭകളെല്ലാം നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഫ്രാൻസിസ്കൻ ഓർഡറിനെ മുഴുവനും കർത്താവിന്റെ കരുണയാൽ ദൈവഹിതപ്രകാരം മാത്രം മുന്നോട്ട് പോകുന്നതിനും ദൈവഹിതം വിശുദ്ധ ഫ്രാൻസിസിലും വിശുദ്ധ ക്ലാരയിലും വിശുദ്ധ പാദ്രെ പിയോയിലും വിശുദ്ധ വെറോനിക്ക ജൂലിയാനിയിലും അതുപോലെയുള്ള മറ്റ് വിശുദ്ധരിലുമൊക്കെ നിറവേറിയതുപോലെ ഇനിയും സഭയിൽ അവിടുത്തെ തിരുഹിതം മാത്രം നിറവേറുന്നതിനായിട്ട് സമർപ്പിക്കാം. അതോടൊപ്പം മറ്റെല്ലാ യേശുവേ നന്ദി, യേശുവേ സ്തുതി. അങ്ങേക്ക് തിരസ്കരിക്കപ്പെടുന്ന സ്നേഹം മുഴുവനും അങ്ങേക്ക് തരുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഹാലലുയ. യേശുവേ നന്ദി, യേശു സ്തുതി. കർത്താവെ, അവരുടെ മേൽ കരുണയായിരിക്കണമേ. ഹാലലുയ. യേശുവേ ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലുയ. നന്ദി, യേശുവേ സ്തുതി. ഹാലലുയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നൊരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ഈ നിമിഷം ഭൂട്ടാനെ സമർപ്പിക്കാം. ഭൂട്ടാൻ ഏറ്റവും ചെറിയ രാജ്യങ്ങളിൽ ഒന്നായിട്ടുള്ള ഭൂട്ടാൻ, ഭാരതത്തിന് തന്നെ സംരക്ഷണത്തിൽ ഒരു പരിധിവരെ കഴിയുന്ന ഭൂട്ടാനെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. അവിടെ ഇതുവരെ യുഗാരംഭം മുതൽ ഈ നിമിഷം വരെ ജനിച്ച് ജീവിച്ച് മരിച്ച് അവിടെ ഇതുവരെ യുഗാരംഭം മുതൽ ഈ നിമിഷം വരെ ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയ സകലരെയും ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാക്കളെയും യുഗാന്ത്യം വരെ അവിടെ ജനിക്കാനും ജീവിക്കാനും പോകുന്ന സകലരെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഇപ്പോഴവിടെ ജീവിച്ചിരിക്കുന്ന സകലരെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. കർത്താവ് ഈശോയെ ഭൂട്ടാനെ സമർപ്പിക്കുന്നു, അവിടുത്തെ ഭരണാധികാരികളെ സമർപ്പിക്കുന്നു, അവിടുത്തെ മതവിശ്വാസങ്ങളെ സമർപ്പിക്കുന്നു, അവിടുത്തെ നിരീശ്വരവാദത്തെ സമർപ്പിക്കുന്നു. അവിടെ ഏതെങ്കിലും സാഹചര്യത്തിൽ വ്യഭിചാരത്തിന്റെയോ സ്വർഗഭോഗത്തിന്റെയോ സ്വർഗ വിവാഹത്തിന്റെയോ ഒക്കെ സാഹചര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. ഗർഭഛിദ്രത്തിന്റെ മേഖലകളുണ്ടെങ്കിൽ അതിനെ സമർപ്പിക്കുന്നു. തീവ്രവാദത്തിന്റെ മേഖലകളുണ്ടെങ്കിൽ ആ മേഖലകളെ സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ ഭൂട്ടാനുമേൽ കരുണയായിരിക്കണമേ. അവിടുത്തെ മാരകമായ തിന്മകൾ, വിഗ്രഹാരാധനയുടെയും ക്ഷുദ്രപ്രയോഗത്തിന്റെ അപചാരക്രിയകളുടെയൊക്കെ ഏതെങ്കിലും മേഖലകളുണ്ടെങ്കിൽ അങ്ങയുടെ തിരുരക്തത്തിന്റെ വിലയാൽ വീണ്ടെടുക്കപ്പെട്ട ഒരാത്മാവ് പോലും അങ്ങേക്ക് ഭൂട്ടാനിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഭൂട്ടാനെ സമർപ്പിക്കുന്നു. അവിടുത്തെ വിശുദ്ധ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ ഭൂട്ടാനെ ആശീർവദിക്കണമേ. പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാൽ ഭൂട്ടാനെ ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവത്തിന്റെ തീ കൊളുത്തണമേ. അവിടുത്തെ എല്ലാ കുടുംബങ്ങളെയും നവീകരിക്കണമേ. അവിടുന്ന് വിശുദ്ധ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ ഭൂട്ടാനെ വിശുദ്ധീകരിക്കുകയും വേർതിരിക്കുകയും എന്നേക്കും അങ്ങയുടെ സ്വന്തമാക്കി മുദ്രവയ്ക്കുകയും ചെയ്യണമേ. ഇതുവരെ ഈ ലോകത്തിൽ അർപ്പിക്കപ്പെട്ട എല്ലാ വിശുദ്ധ കുർബാനകളുടെയും വിശുദ്ധ കൂദാശകളുടെയും യോഗ്യതയോട് ചേർത്തുകൊണ്ട് തിരുസഭയുടെ യോഗ്യതയുടെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെയും മാർ യൗസേപ്പിതാവിന്റെയും സകല വിശുദ്ധരുടെയും സകല മാലാഖമാരുടെയും യോഗ്യതയോട് ചേർത്തുകൊണ്ട് ഭൂട്ടാനെ സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ, ഈ നിമിഷം വിശുദ്ധ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ, പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാലെ ഭൂട്ടാനെ വിശുദ്ധീകരിക്കുകയും വേർതിരിക്കുകയും എന്നേക്കും അങ്ങയുടെ സ്വന്തമാക്കി മുദ്രവയ്ക്കുകയും ചെയ്യണമേ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹാലലൂയ. വിശുദ്ധ മിഹായേലിന്റെ സംരക്ഷണം യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഹായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ.
കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിട്ടെ. പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ ലോകം മുഴുവനെയും യുദ്ധം നിലനിൽക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും ഭാരതത്തെയും പ്രത്യേകിച്ച് ഭൂട്ടാനെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് സ്തുതിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെ, ഹൃദയത്തെ, ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവ പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ശ്രവിക്കാം. 382-ാമത്തെ സന്ദേശം. ഞാൻ ജീവിക്കുന്നത് എനിക്ക് വേണ്ടിയല്ല, പിന്നെയോ വളരെയധികം ആത്മാക്കൾക്ക് വേണ്ടിയാണെന്ന് ഞാൻ അറിയുന്നു. എനിക്ക് ലഭിച്ച കൃപകൾ എനിക്ക് വേണ്ടി മാത്രമല്ല, പിന്നെയോ മറ്റാത്മാക്കൾക്ക് വേണ്ടി കൂടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഓ ഈശോയെ, അങ്ങയുടെ കരുണയുടെ ആഴം ദർശിക്കുവാൻ തങ്ങളുടെ ഗർത്തം തന്നെയായ എൻ്റെ ആത്മാവിലേക്ക്, ഓ ഈശോയെ, അങ്ങയുടെ കരുണയുടെ ആഴം ദുരിതങ്ങളുടെ ഗർത്തം തന്നെയായ എൻ്റെ ആത്മാവിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ഈശോയെ, എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും അങ്ങേക്ക് നൽകുന്ന കൃപകളായും അങ്ങയുടെ കുരിശിന്റെ പങ്കിനായും ഞാൻ നന്ദി പറയുന്നു. വിശുദ്ധ ഫൗസ്റ്റീന തൻ്റെ ജീവിത ദൗത്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവിടെ രേഖപ്പെടുത്തിയ കാര്യമാണ്. അതുപോലെ തന്നെ നമുക്കും ഏറ്റുപറയാൻ സാധിക്കുന്നതാണ്. വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്, അവളുടെ ജീവിതത്തിലേക്ക് ലഭിച്ച ഒരു കൃപകൾ പോലും അവൾക്ക് വേണ്ടി മാത്രമല്ല, മറിച്ച് അത് എല്ലാ അനേക ആത്മാക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, മറ്റ് ആത്മാക്കൾക്ക് വേണ്ടി കൂടിയുള്ളതാണ്. അങ്ങയുടെ കരുണയുടെ ആഴം തങ്ങളുടെ ഗർത്തം തന്നെയായ അങ്ങയുടെ കരുണയുടെ ആഴം ദുരിതങ്ങളുടെ ഗർത്തം തന്നെയായ എൻ്റെ ആത്മാവിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന്റെ കരുണ അതിന്റെ പൂർണ്ണതയിൽ നമ്മുടെ മേൽ വെളിപ്പെട്ടിട്ടുണ്ട്. ദൈവത്തിന്റെ കരുണ അതിന്റെ പൂർണ്ണതയിൽ നമുക്ക് അർഹമാണ്. ദൈവത്തിന്റെ കരുണ നമ്മുടെ ജന്മാവകാശമാണെന്ന് വിശുദ്ധ ക്ലാരയെ പോലെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ലഭിച്ച കൃപകളൊന്നും നമുക്ക് വേണ്ടി മാത്രമല്ല, അത് തിരുസഭയ്ക്ക് വേണ്ടിയാണ്, അത് ദൈവജനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെയെങ്കിലും നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും ഓർത്ത് നമുക്ക് നന്ദി പറയാം. ജീവിതത്തിലേക്ക് വീണ്ടും കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. അങ്ങനത്തെ സാഹചര്യത്തിൽ മാത്രമാണ് തിരസ്കരിക്കപ്പെടുന്ന കൃപകൾ സ്വീകരിക്കാനുള്ള ഒരു അവസരവും തുറവയും നമുക്കുണ്ടാവുകയുള്ളൂ. നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമുക്കവിടുത്തെ സ്തുതിക്കാം. അതോടൊപ്പം തന്നെ 382-ാമത്തെ സന്ദേശമാണ് നമ്മൾ ശ്രവിച്ചത്. 383-ാമത്തെ സന്ദേശം. ധ്യാനത്തിന്റെ ആരംഭത്തിൽ ചാപ്പലിന്റെ മുകൾ പരപ്പിൽ ക്രൂശിതനായ ഈശോയെ ഞാൻ കണ്ടു. വളരെ സ്നേഹത്തോടെ അവിടുന്ന് സിസ്റ്റേഴ്സിനെ നോക്കിക്കൊണ്ടിരുന്നു. എങ്കിലും എല്ലാവരെയും അല്ല. 3 സിസ്റ്റേഴ്സിന്റെ നേരെ വളരെ ഗൗരവത്തോടെ ഈശോ നോക്കി. കാരണം എനിക്ക് മനസ്സിലായില്ല. അത്തരത്തിലുള്ള നോട്ടത്തെ അഭിമുഖീകരിക്കുക എത്ര ഭീതിജനകമാണെന്ന് മാത്രം എനിക്കറിയാം. അതൊരു കർക്കശനായ വിധിയാളന്റെ നോട്ടമായിരുന്നു. ആ നോട്ടം എൻ്റെ നേരെ ആയിരുന്നില്ലെങ്കിലും ഞാൻ ഭയം കൊണ്ട് തളർന്നു പോയി. ഈ വാക്കുകൾ എഴുതുമ്പോഴും ഞാൻ ഭയന്ന് വിറച്ചു പോകുന്നു. ഈശോയുടെ ഒരു വാക്കുപോലും ഉച്ചരിക്കുവാൻ ഞാൻ ധൈര്യപ്പെട്ടില്ല. എൻ്റെ ശാരീരിക ബലം നഷ്ടപ്പെട്ടു. ആ ക്ലാസിന്റെ അവസാനം വരെ ജീവിച്ചിരിക്കുകയില്ലെന്ന് ഞാൻ വിചാരിച്ചു. പിറ്റേ ദിവസം ഞാൻ ഇത് തന്നെ വീണ്ടും കണ്ടു. ആദ്യത്തെ തവണ കണ്ട പ്രകാരം തന്നെ. എന്നാൽ ഇപ്രകാരം പറയുവാൻ ഞാൻ ധൈര്യപ്പെട്ടു: ഈശോയെ, അവിടുത്തെ കരുണ എത്ര വലുതാണ്. വിശുദ്ധ ഫൗസ്റ്റീന ധ്യാനത്തിന്റെ അവസരത്തിൽ ദൈവം ഓരോ ആത്മാക്കളെ നോക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കാണുക. എന്നാൽ ഇത് ഈ ലോകം മുഴുവന്റെ മേലും അതുപോലെ ദൈവം നോക്കുന്നുണ്ട്. അവിടുത്തെ കരുണ കൊണ്ട് നോക്കുന്നുണ്ട്. എന്നാൽ അവിടുന്ന് നീതിമാനാകിയാൽ അവിടുത്തെ നീതിയുടെ നോട്ടവും ഓരോ ആത്മാക്കളുടെ മേലും പതിക്കുന്നുണ്ട്. നീതിയുടെ നോട്ടത്തെ തടയുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. എന്നാൽ കർത്താവിൻ്റെ തന്നെ കരുണയിൽ ശരണപ്പെടുന്ന ഒരു ആത്മാക്കൾക്ക് അത് തങ്ങൾക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും ആ കരുണ പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കരുണയുടെ നോട്ടത്തിന് വേണ്ടിയിട്ട് നമുക്ക് ആഗ്രഹിക്കാം. അതിൻ്റെ രണ്ടാം ഭാഗം ഇതാണ്. മൂന്നാം ദിവസം 3 സിസ്റ്റേഴ്സിനെ ഒഴിച്ച് മറ്റ് സിസ്റ്റേഴ്സിന്റെ മേൽ തൻ വലിയ കരുണയുടെ കടാക്ഷം പതിക്കുന്നത് ഞാൻ വീണ്ടും കണ്ടു. ഞാൻ പരസ്നേഹത്തിൽ നിന്ന് ലഭിച്ച ശക്തിയാൽ ധൈര്യം സംഭരിച്ച് കർത്താവിനോട് പറഞ്ഞു, അങ്ങ് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങ് കരുണ തന്നെയാണല്ലോ. അവിടുത്തെ കരുണയുടെ ശക്തിയാൽ ഈ 3 സിസ്റ്റേഴ്സിനെയും കൂടി കരുണയോടെ നോക്കണമെന്ന് ഞാൻ യാചിക്കുന്നു. അത് അങ്ങയുടെ ജ്ഞാനത്തിന് യോജിച്ചതല്ലെങ്കിൽ ഞാൻ അങ്ങയോട് ഈ വെച്ചുമാറ്റത്തിന് അപേക്ഷിക്കുന്നു. ഇത് അങ്ങയുടെ ജ്ഞാനത്തിന് യോജിച്ചതല്ലെങ്കിൽ ഞാൻ അങ്ങയോട് ഈ വെച്ചുമാറ്റത്തിന് അപേക്ഷിക്കുന്നു. എൻ്റെ ആത്മാവിന് വേണ്ടിയുള്ള അങ്ങയുടെ അനുകമ്പാർദ്രമായ നോട്ടം അവരിലേക്കും അവരുടെ നേർക്കുള്ള കർക്കശമായ നോട്ടം എൻ്റെ നേരെയും തിരിക്കണമേ. അപ്പോൾ ഈശോ എന്നോട് ഇപ്രകാരം പറഞ്ഞു, എൻ്റെ മകളെ, നിന്റെ ആത്മാർത്ഥവും ഉദാരവുമായ സ്നേഹത്തെ പ്രതി അവർ എന്നോട് ചോദിക്കുന്നില്ലെങ്കിലും ഞാൻ അവർക്കുള്ള വളരെ കൃപകൾ നൽകുന്നു. എന്നാൽ നിന്നോട് ചെയ്ത വാഗ്ദാനം മൂലമാണ് ഞാൻ ഇപ്രകാരം ചെയ്യുന്നത്. ആ സമയത്ത് ആ 3 സിസ്റ്റേഴ്സിന്റെ നേരെയും അവിടുത്തെ കരുണാർദ്ര നോട്ടം പതിഞ്ഞു. ദൈവത്തിന്റെ നന്മ കണ്ട് എൻ്റെ ഹൃദയം ആനന്ദത്താൽ പുളകിതമായി. പ്രിയമുള്ളവരെ, നമ്മൾ ഈ പ്രഭാതത്തിൽ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് കർത്താവിൻ്റെ കരുണയാലാണ് നമുക്ക് സാധ്യമാവുക. ദൈവത്തിന്റെ സ്നേഹമാണ് നമ്മളെ പ്രേരിപ്പിക്കുക. അവിടുത്തെ അഭിഷേകമായ പരിശുദ്ധാത്മാവിനാലാണ് നമ്മൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കുക. അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പല സഹോദരങ്ങളെ ഒരുമിച്ച് കൂട്ടി പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുക. പക്ഷേ അത് നമ്മുടെ യോഗ്യതയല്ല, നമ്മുടെ നേട്ടമല്ല, മറിച്ച് കർത്താവിൻ്റെ കരുണയാൽ ആണ് അത് സംഭവിക്കുന്നത്. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ കരുണയ്ക്കായിട്ട് ഈ ലോകത്തെ മുഴുവനും സമർപ്പിക്കാനും ഓരോ രാജ്യങ്ങളെ സമർപ്പിക്കുവാനും നമുക്ക് അവകാശമുണ്ട്, അവസരമുണ്ട്. നമ്മൾ അതിനുവേണ്ടിയാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് ലോകം മുഴുവനെയും സമർപ്പിച്ചുകൊണ്ട് ഈശോയോട് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന ഒന്നാം ദിവസം. പ്രിയമുള്ളവരെ, ഈ നൊവേന നമ്മൾ ആരംഭിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് അവസാനിക്കുന്നത്, ഈ നൊവേനയുടെ 9-ാം ദിവസം അവസാനിക്കുന്നത് നമുക്കറിയാം, പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാളിൻ്റെ തൊട്ട് മുൻപിലത്തെ ദിവസമാണ്. അതുകൊണ്ട് ഈ നൊവേന നമുക്ക് അമലോത്ഭവ ഹൃദയ തിരുനാൾ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ തിരുനാൾ, പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തിന്റെ തിരുനാളാണ്. അപ്പം അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളിന് മുൻപായിട്ട് 7-ാം തീയതി അവസാനിക്കുന്ന പോലെയാണ് നമ്മൾ ഈ ദൈവകരുണയുടെ നൊവേന അർപ്പിക്കുക. അപ്പം നമുക്ക് ആ തിരുനാളിന് ഒരുക്കമായിട്ട് പലരും വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തി ഒരുങ്ങിക്കൊണ്ടിരിപ്പുണ്ട് നമ്മുടെ കൂട്ടായ്മയിലും ലോകം മുഴുവനിലും. അവരോടൊപ്പം നമുക്കും അതിനു വേണ്ടിയിട്ട് ഒരുങ്ങുന്നതിന് വേണ്ടിയിട്ട് ഈ 9 ദിവസം കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് ഒരുങ്ങുന്നതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇന്ന് ഫ്രാൻസിസ്കൻ സഭയിലെ സകല വിശുദ്ധരുടെയും തിരുനാളാണ്. സാധിക്കുന്നവർക്കൊക്കെ നമുക്ക് ഈ ദിവസങ്ങളിൽ കുമ്പസാരിച്ചൊരുങ്ങാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എല്ലാവർക്കും തിരുനാളിൻ്റെ അനുഗ്രഹങ്ങൾ ആശംസിക്കുന്നു. നമുക്കും ആ വിശുദ്ധരോടൊപ്പം ചേരാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ദൈവകരുണയുടെ നൊവേന ഒന്നാം ദിവസം. ഇന്ന് മനുഷ്യമക്കളെ മുഴുവനും, പ്രത്യേകിച്ച് എല്ലാ പാപികളെയും എൻ്റെ അടുക്കൽ കൊണ്ടുവരിക, അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. അങ്ങനെ ആത്മാക്കളുടെ നഷ്ടം മൂലം ഞാൻ അനുഭവിക്കുന്ന വേദനാജനകമായ ദുഃഖത്തിൽ എന്നെ ആശ്വസിപ്പിക്കുക. ഏറ്റവും കരുണയുള്ള ഈശോയെ, അങ്ങയോട് ഞങ്ങളോട് അനുകമ്പ തോന്നാതിരിക്കുവാൻ അങ്ങേക്ക് സാധ്യമല്ലല്ലോ. ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളുടെ പാപങ്ങളെ അങ്ങ് നോക്കരുതേ. അങ്ങയുടെ അളവില്ലാത്ത നന്മയിൽ ആശ്രയിച്ച് ഞങ്ങൾ കരുണാർദ്ര ഹൃദയത്തിൽ അങ്ങയുടെ കരുണയിൽ ആശ്രയിച്ച് ഞങ്ങൾ ശരണപ്പെടുന്നു. അങ്ങയുടെ കരുണാർദ്ര ഹൃദയത്തിൽ ഞങ്ങളെ സ്വീകരിക്കണമേ. അങ്ങയിൽ നിന്ന് അകന്നു പോകാൻ ഞങ്ങളെ അനുവദിക്കരുതേ. പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും അങ്ങയെ ഒന്നിപ്പിക്കുന്ന സ്നേഹത്തെ പ്രതി ഞങ്ങളുടെ യാചന കേൾക്കണമേ. നിത്യപിതാവേ, ഏറ്റവും അനുകമ്പയുള്ള ഈശോയുടെ തിരുഹൃദയത്തിൽ വസിക്കുന്നതിന് പാപികളിലും മനുഷ്യകുലം മുഴുവനിലും അങ്ങയുടെ കരുണാകടാക്ഷം പതിക്കണമേ. കർത്താവ് ഈശോ മിശിഹായുടെ പീഡാനുഭവത്തെക്കുറിച്ച് ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
അങ്ങയുടെ കാരുണ്യത്തിന്റെ സർവശക്തിയെ എപ്പോഴും എന്നേക്കും ഏവരും പുകഴ്ത്തട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ഏക ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭം ധരിച്ച് കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തന്റെ പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, നമുക്ക് ഈ സമയത്ത് ലോകം മുഴുവനെയും മനുഷ്യവംശത്തെ മുഴുവനെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. സകല പാപികളെയും സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ ഫ്രാൻസിസ്കൻ ഓർഡറിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ഫ്രാൻസിസ്കൻ അൽമായ സഭയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. കുടുംബജീവിതം നയിക്കുന്നവരുടെ സന്യാസ സഭയായിട്ട് കുടുംബജീവിതം നയിച്ചുകൊണ്ട് കുടുംബജീവിതത്തിൽ യാതൊരു കുറവും വരുത്താതെ തന്നെ സന്യാസത്തിന്റെ യോഗ്യതകൾ സ്വീകരിക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ കത്തോലിക്ക സഭയിലെ ആദ്യത്തെ പൊന്തിഫിക്കൽ അൽമായ സഭയായിട്ടുള്ള ഫ്രാൻസിസ്കൻ അൽമായ സന്യാസ സഭയെ പ്രത്യേകമായിട്ട് നമുക്ക് സമർപ്പിക്കാം. അതിലുള്ള എല്ലാ വ്യക്തികളെയും അവരുടെ കുടുംബങ്ങളെയും അതിലുള്ള എല്ലാ കുടുംബങ്ങളെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. അതോടൊപ്പം ഫ്രാൻസിസ്കൻ ഫസ്റ്റ് ഓർഡറിനെയും സെക്കൻഡ് ഓർഡറിനെയും തേർഡ് ഓർഡറിനെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. കപ്പുച്ചിൻ സഭ ഉൾപ്പെടുന്ന ഫസ്റ്റ് ഓർഡറിനെയും അതുപോലെ സിസ്റ്റേഴ്സിന്റെ പൂവർ ക്ലൈവ്സിന്റെയും അതുപോലെ മറ്റ് ക്ലാരിസ്റ്റുകളുടെയും ഒക്കെ ആയിട്ടുള്ള ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷൻ നമുക്ക് കേരളത്തിലുണ്ട്, DM ഉണ്ട്. അതുപോലെ ഫ്രാൻസിസ്കൻ സന്യാസിനി സഭകൾ അനേകമുണ്ട്. Franciscan sisters of saint Elizabeth, തിരുഹൃദയത്തിന്റെ Franciscan സഹോദരികൾ, സോറി, അങ്ങനെ ഏകദേശം 2000-ലധികം 2500-ഓളമൊക്കെ സന്യാസ സഭകൾ തന്നെ, സന്യാസ കോൺഗ്രിഗേഷൻസ് തന്നെ ഫ്രാൻസിസ് അസിസിയുടെ നിയമാവലിയിൽ ആരംഭിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ സന്യാസ സഭകളെ എല്ലാം നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് ഈ വിശുദ്ധരുടെ സമൃദ്ധി നൽകിയതിനെ ഓർത്ത് ഫ്രാൻസിസ്കൻ കപ്പുച്ചിൻ സഭയിൽ തന്നെ 12,000-ത്തോളം സഹോദരങ്ങളുണ്ട്. ആ 12,000-ത്തോളം സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് വീതം വെക്കുകയാണെങ്കിൽ ഞാനൊരു ദിവസം ഇങ്ങനെ ശ്രദ്ധിച്ചു, ഏകദേശം 25 പേർക്ക് ഒരു വിശുദ്ധനോ വാഴ്ത്തപ്പെട്ടവനോ ധന്യനോ ദൈവദാസനോ വീതം എടുക്കാനായിട്ട് സാധിക്കും. അത്രയധികം വിശുദ്ധരെ നൽകി അനുഗ്രഹിച്ചത് നമുക്ക് നന്ദി പറയാം. വീണ്ടും അതുപോലെ തന്നെ സംഭവിക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് മറ്റെല്ലാ സന്യാസ സഭകളെയും അതേ സ്നേഹത്തോടെ സമർപ്പിച്ചുകൊണ്ട് നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഒരു പുത്തൻ പന്തക്കുസ്താനുഭവത്തിന് വേണ്ടി നമ്മളെ ഓരോരുത്തരെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. അതോടൊപ്പം ഭൂട്ടാനെയും നമ്മൾ അധിവസിക്കുന്ന എല്ലാ നാടുകളെയും ഭാരതത്തെയും പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഇടയിൽ രോഗാവസ്ഥയിൽ കഴിയുന്ന സകലരെയും, പ്രത്യേകിച്ച് ഏറ്റവും ഗുരുതരമായ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന സകലരെയും, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ട്രീറ്റ്മെന്റിന് വിധേയനായ നാഥാൻ എന്ന കുഞ്ഞ് ആരോഗ്യത്തോടെ ഇരിക്കുന്ന ആ കുഞ്ഞിനെ, അവൻ്റെ മാതാപിതാക്കളെയും ബന്ധുമിത്രാദികളെ അവന് വേണ്ടി പ്രാർത്ഥിച്ച സകലരെയും നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. സമാനമായ സാഹചര്യങ്ങളിലൂടെ കടന്നു വന്ന എല്ലാവരെയും സമർപ്പിക്കാം. അതോടൊപ്പം എൻ്റെ നടുവിനേറ്റ പരുക്ക് വളരെ വേഗതയിൽ സുഖം പ്രാപിക്കുന്നുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥന അതിലുണ്ട്. വേദന വളരെ കുറവുണ്ട്. അതിനെ ഓർത്ത് പ്രത്യേകം നന്ദി പറയുന്നു. നമുക്കെല്ലാ രോഗാവസ്ഥയിൽ കഴിയുന്നവരെയും മനസ്സിൻ്റെ, ശരീരത്തിൻ്റെ, ഹൃദയത്തിൻ്റെ, ആത്മാവിൻ്റെയും രോഗാവസ്ഥകളിൽ വലിയ കടബാധകളുടെ, പ്രതിസന്ധികളുടെ, മാനസിക ക്ലേശങ്ങളിലൂടെ കടന്നു വന്ന എല്ലാവരെയും കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ നിത്യപിതാവിന്റെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും രക്താത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഈ സമയത്ത് വളരെ പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും യഥാസമയത്ത് ദൈവമഹത്വത്തിനു വേണ്ടി നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സന്യാസഭകളിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ തിരുസഭയിലും ലോകം മുഴുവനിലും പ്രത്യേകിച്ച് ഭൂട്ടാനിലും ഭാരതത്തിലും യുദ്ധം നിലനിൽക്കുന്ന എല്ലാ മേഖലകളിലും നിറവേറുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് സാൻ പിയോ സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെ പ്രത്യേകമായിട്ട് കർത്താവെ അങ്ങയുടെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ജനറൽസിനെ, എല്ലാ പ്രൊവിൻഷ്യൽസിനെ, എല്ലാ സുപ്പീരിയേഴ്സിനെയും, ഞങ്ങളുടെ എല്ലാ മേലധികാരികളെയും രാഷ്ട്രീയ ഭരണാധികാരികളെയും ഈ ദേശത്തിന്റെ എല്ലാ ഭരണാധികാരികളെയും ഭരണ സംവിധാനങ്ങളെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ദൈവത്തിന്റെ കരുണയിൽ പ്രത്യാശ നഷ്ടപ്പെട്ടു പോയ സകലരെയും, ദൈവകരുണയിൽ ശരണപ്പെടാൻ സാധിക്കാതെ പോകുന്നവര്, ഇതുവരെ ഈശോയെ അറിയാത്തവര്, പ്രത്യേകിച്ച് നമ്മളിലൂടെ ഈശോയെ അറിയേണ്ടവര്, ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. അതോടൊപ്പം ഇന്ന് നമ്മൾ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയെ പ്രത്യേകമായിട്ട് ഒരു അനുഗ്രഹവും അഭിഷേകമായി തീരുന്നതിന് വേണ്ടി, അതിലെല്ലാം ഭൂട്ടാനെ സമർപ്പിക്കാനുള്ള കൃപ ലഭിക്കാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. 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 നമ്മളെ ഈ ലോകം മുഴുവനെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ സമർപ്പിച്ച എല്ലാ നാടുകളെയും, ഇതുവരെ സമർപ്പിച്ച എല്ലാ നാടുകളെയും, പ്രത്യേകിച്ച് ഇന്നത്തെ ഭൂട്ടാനെയും ഭാരതത്തെയും യുദ്ധം നിലനിൽക്കുന്ന എല്ലാ മേഖലകളെയും, ഫ്രാൻസിസ്കൻ ഓർഡറിനെയും നമ്മുടെ എല്ലാ സന്യാസ സഭകളെയും, ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച എല്ലാ ആത്മാക്കളെയും നമ്മുടെ കുടുംബങ്ങളെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. ശുദ്ധ എല്ലാ ആത്മാക്കളെയും സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങേ ശരണപ്പെടുന്നു. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് നമ്മളെ ലോകം മുഴുവനെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഫ്രാൻസിസ്കൻ ഓർഡറിനെ കർത്താവിന്റെ കരുണയ്ക്കായിട്ട് പ്രത്യേകം സമർപ്പിക്കുന്നു. അതോടൊപ്പം നമ്മൾ കടന്നു വന്ന എല്ലാ സാഹചര്യങ്ങളെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ദൈവാനുഗ്രഹം ആഗ്രഹിച്ചുകൊണ്ട് നമ്മളുടെ എല്ലാ നിയോഗങ്ങളെ, ആഗ്രഹങ്ങളെ, സ്വപ്നങ്ങളെ, പ്രതീക്ഷകളെ എല്ലാം കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരിക്കൽ കൂടി എല്ലാവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. Happy feast. Blessing.